നമസ്കാരം. സംസ്ഥാനത്ത് പൊതുസ്ഥലങ്ങളിലും ജലാശയങ്ങളിലും മാലിന്യങ്ങൾ വലിച്ചെറിയുന്നവരിൽ നിന്ന് പിഴ ഈടാക്കുമെന്ന് മന്ത്രി എം ബി രാജേഷ് അറിയിച്ചു. ഇതിനായി ക്യാമറ നിരീക്ഷണങ്ങളും പരിശോധനകളും കർശനമാക്കാൻ നിർദ്ദേശം നൽകിയതായി മന്ത്രി പറഞ്ഞു. വലിച്ചെറിയൽ വിരുദ്ധ വാരാചരണം പാളയം സാഫല്യം കോംപ്ലക്സിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കേരളം മാലിന്യമുക്തമാക്കുന്നതിന് ആദ്യം വേണ്ടത് വലിച്ചെറിയൽ മുക്തമാക്കുകയാണ്. നമ്മുടെ നാട് പലതിനും മാതൃകയാണെങ്കിലും ഇക്കാര്യത്തിൽ അങ്ങനെയല്ല. കുടിവെള്ളക്കുപ്പിയോ ഭക്ഷണാവശിഷ്ടങ്ങളോ പേപ്പറുകളോ കവറുകളോ എന്തും ആവശ്യം കഴിഞ്ഞാൽ ഉടനെ തന്നെ വലിച്ചെറിയുക എന്നതാണ് പലരുടെയും ശീലം. ഇത് ഒരു പരിഷ്കൃത സമൂഹത്തിന് യോജിച്ച പ്രവണതയല്ല. മാലിന്യങ്ങൾ എത്ര വലുതായാലും ചെറുതായാലും ബിന്നുകളിൽ ഇടുകയോ വീടുകളിൽ കൊണ്ടുപോയി ഹരിതകർമ്മസേനാ അംഗങ്ങൾക്ക് കൈമാറുകയോ വേണം. എന്നാൽ ഇതിന് ബോധവൽക്കരണം മാത്രം പോരാ. അതുകൊണ്ട് തന്നെ നിയമ നടപടികളും ശക്തമാക്കുകയാണ്. വലിച്ചെറിയുന്നതിനുള്ള ശിക്ഷ ഇപ്പോൾ വർധിപ്പിച്ചിട്ടുണ്ട്. പൊതുസ്ഥലങ്ങളിൽ ഏതൊരു പാഴ്വസ്തു വലിച്ചെറിഞ്ഞാലും പതിനായിരം രൂപ വരെ പിഴ ഈടാക്കും. ജലാശയങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്നതിന് മുനിസിപ്പൽ പഞ്ചായത്ത് ആക്ട് പ്രകാരം ഒരു ലക്ഷം രൂപ പിഴയും തടവുശിക്ഷയും ലഭിക്കാം. ഇക്കാര്യങ്ങളുടെ ബോധവൽക്കരണത്തിനാണ് പ്രത്യേകമായി വലിച്ചെറിയൽ വിരുദ്ധ ക്യാമ്പയിൻ നടത്തുന്നത്. ഇതിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധ്യക്ഷന്മാരും ഇരുപതിനായിരത്തിൽപരം മെമ്പർമാരും ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥന്മാരും ജനകീയ സംഘടനകൾ ഉൾപ്പെടെയുള്ള എല്ലാവരും പങ്കെടുക്കും. നാട് വൃത്തിയാക്കുന്നതിന് ഈ ഉദ്യമത്തിൽ എല്ലാവരുടെയും പങ്കാളിത്തം വേണമെന്ന് മന്ത്രി അഭ്യർത്ഥിച്ചു. ചടങ്ങിൽ മേയർ ആര്യ ചന്ദ്രൻ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഗാർഡിംഗ് ബാബു, നവകേരള മിഷൻ കോർഡിനേറ്റർ ഡോ ഡി എം സീമ, തദ്ദേശഭരണ വകുപ്പ് special secretary D V Anupama, Suchitwa mission executive director U V Jose, Kerala Solid Waste Management Project Director Divya S Iyer, Suchitwa Mission Director എന്നീ ഒട്ടനവധി വ്യക്തിത്വങ്ങൾ പങ്കെടുത്തു.